ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും കരുണ.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യനാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം രണ്ടാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: എന്നാൽ യഹൂദന്മാരുടെ കൂടാരപ്പെരുന്നാൾ അടുത്തിരുന്നു. യഹൂദന്മാർക്ക് ഏഴ് ഉത്സവങ്ങളുണ്ട്. അവ യഹോവയുടെ ഉത്സവം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഉത്സവം എന്ന് വിളിക്കുന്നു. അവ വിശുദ്ധ ഉത്സവങ്ങളാണ്. ഈ ഉത്സവങ്ങൾ യഹൂദർക്ക് ക്രിസ്തുവിനെ തിരിച്ചറിയുവാൻ ദൈവം നൽകിയതാണ്. കാരണം ഈ ഉത്സവങ്ങൾ കർത്താവിൻ്റെ പ്രവർത്തനങ്ങളെ പ്രതിഫലിപ്പിക്കുന്നു. യഹൂദന്മാരുടെ ഉത്സവങ്ങളിൽ ഒന്നാമത്തതും അതിപ്രധാനമായതും പെസഹ പെരുന്നാളാണ്. മിസ്രയീമിൽ നിന്നുള്ള വീണ്ടെടുപ്പിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ പെരുന്നാൾ ആചരിച്ചു പോന്നത്. സാദൃശ്യമായി നമുക്ക് വേണ്ടി അറുക്കപ്പെട്ട പെസഹ കുഞ്ഞാടായ ക്രിസ്തുവിനെ ഈ ഉത്സവം ചൂണ്ടിക്കാണിക്കുന്നു. ദൈവം തൻ്റെ മഹത്തായ ശക്തിയാലും അത്ഭുതകരമായ പ്രവൃത്തികളാലും മിസ്രയീമിലെ അടിമത്തത്തിൽ നിന്ന് ഇസ്രായേലിനെ മോചിപ്പിച്ചതിനാൽ ആഘോഷിക്കപ്പെടുന്ന പെസഹ പെരുന്നാളാണ് ഈ ആദ്യത്തെ ഉത്സവം. മിസ്രയീമിലെ പത്ത് ബാധകളിൽ ദൈവത്തിൻ്റെ അത്ഭുതകരമായ പ്രവൃത്തിയുടെ അവസാന ബാധ ആദ്യജാതൻ്റെ മരണമായിരുന്നു. മിസ്രയീമിൽ താമസിക്കുന്ന എല്ലാ കുടുംബത്തിലെയും ആദ്യജാതൻ സംഹാരദൂതനാൽ കൊല്ലപ്പെടുന്നു. എന്നാൽ പെസഹ കുഞ്ഞാടിൻ്റെ രക്തമുള്ള ഇസ്രായേൽ കുടുംബങ്ങളിലെ ആദ്യജാതൻ അതിനെ അതിജീവിച്ചു. ക്രിസ്തു നമ്മുടെ പെസഹ കുഞ്ഞാടാണെന്ന് വിശുദ്ധ വേദപുസ്തകം പറയുന്നു. അതായത് അവൻ ക്രൂശിൽ നമുക്ക് വേണ്ടി മരിക്കുകയും മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. യേശുവിനെ ജീവിതത്തിൽ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുന്നതിലൂടെ നമുക്ക് രക്ഷിക്കപ്പെടാം. ഈ പെസഹ കുഞ്ഞാടിനെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? ദൈവം അതിനായി നിങ്ങളെ സഹായിക്കട്ടെ.